ആൾക്കാരുടെ കുറേ പരാതികളും അവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇടപെട്ടത്. ഒന്ന് രണ്ട് ചാനലുകൾ തന്നെ ഇങ്ങനെ പിന്നീട് വാർത്തകൾ പുറത്തേക്ക് വിട്ടപ്പോഴാണ് നമ്മളതിൽ ഇടപെട്ടത്.
ഈ 9 കൊല്ലം കൊണ്ട് അവിടെ ആ നാട്ടിലുള്ളവർ എല്ലാവരും നല്ല ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരു 3-4 വ്യക്തികൾ എന്ന് പറഞ്ഞാൽ സുനിയുമായിട്ട് എപ്പോഴും വെള്ളം അടിച്ചുകൊണ്ട് നടക്കണ അശോകനൻ, അവൻ്റെ വേറെ കൂട്ടാളികൾ, ഇത്രയും പേരേ ഉള്ളു. മറ്റുള്ള ആരും ഇന്ന് വരെ ഒരു ഇതല്ല.
നമ്മൾ 5 പേരല്ല ഇവിടെ ഉള്ളത്. നമ്മൾ എന്നിട്ട് 8 പേര് പോയി. 8 പേരൊന്നുമല്ല, ഇവിടെ ഒരുപാട് പേര് വരാനുണ്ടായിരുന്നു. പക്ഷെ അവർ പഞ്ചായത്തുകാർ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ 8 പേരുമായി പോയത്. പക്ഷെ ഇവർ വന്നില്ല. ഇവരത്ര കള്ളത്തരമാണ് കാണിക്കുന്നത്. ഈ അമ്പലം വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇതൊരു സത്യസന്ധമായ ഒരു സ്ഥാപനം ഒരു ആയിരുന്നുണ്ടെങ്കിൽ, അമ്പലം ആയിരുന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിൽ വിളക്ക് കത്തിക്കാതിരിക്കുമോ? അത് അടച്ചിടുമോ?
വന്നിരിക്കുമ്പോഴത്തേക്ക് ഇവർ നോക്കിയിട്ടങ്ങ് പറഞ്ഞു വിടും. രാത്രിയാകുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ വരും. ഒരു 3 മണി സമയത്തൊക്കെയാണ് പിന്നെ ഇത് കഴിഞ്ഞിട്ടൊക്കെ പോണത്. അന്നേരം പിന്നെ കൂക്കുവിളിയും ഇക്കിൾ വെട്ടക്കവും ഭയങ്കര ബഹളങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്.
നമസ്കാരം. ഇതാണ് കല്ലമ്പലത്തെ ഒറ്റൂരുള്ള വിവാദമായ കൊച്ചുകൊടുങ്ങല്ലൂർ ക്ഷേത്രം. ഇവരുടെ 9 വർഷമായി പ്രവർത്തിച്ചു വരുന്നു പറയുന്നു. ഈ അടുത്ത കാലത്താണ് ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായത്. ഇവിടെ ബലി നടക്കുന്നു എന്ന് പറഞ്ഞ് തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെ ആരോപണം ഉന്നയിച്ചു. തുടർന്ന് ഇവർ തമ്മിൽ വഴക്കായി, കേസായി, പഞ്ചായത്തിലേക്ക് എത്തി. ഞങ്ങളിതിന് പിറകിലൊരു അന്വേഷണം നടത്തി. ഈ അമ്പലത്തിൻ്റെ അധികാരികളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് 9 വർഷമായി അവരിവിടെ ഈ അമ്പലം നടത്തി വരികയാണ്. ഇവിടെ മറ്റുള്ള ആൾക്കാർക്കൊന്നും യാതൊരുവിധ ശല്യവുമില്ല. തൊട്ടടുത്തുള്ള ഒരു വീട്ടുകാർക്ക് മാത്രമാണ് ഇപ്പോൾ പുതിയ വിഷയം ഉണ്ടായിരിക്കുന്നത്. അവർ പുതിയ താമസക്കാരാണ്. ഇവർക്ക് എന്താ പറയുക, ഇത്രയും കാലമായി ഭക്തരൊക്കെ വരാറുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും ഇവർ കാണിക്കുന്നില്ല എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. ഈ പറയുന്ന കൊച്ചുകൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും കോൺഗ്രസിൻ്റെ മഹിളാ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ സുധ ചേച്ചിയും ഒക്കെ നമ്മളൊപ്പം ചേരുകയാണ്. നമുക്ക് ഇവരോട് ചോദിക്കാം, എന്താണ് യഥാർത്ഥ സംഭവം എന്ന് ചോദിക്കാം. എന്താണ് നിങ്ങൾ എത്ര വർഷമായിട്ട് അവിടെ നടത്തുന്നു?
9 വർഷമുണ്ട്.
9 വർഷമായിട്ട് അമ്പലം നടത്തുകയാണ്.
9 വർഷമുണ്ട്.
അത് ഓപ്പൺ ആണോ അമ്പലം?
അമ്പലം ഓപ്പണാണ്.
അമ്പലം ഓപ്പൺ ആണ്.
മറവേ ഒന്നും വെച്ചിട്ടില്ല.
അവിടെ
ഒരു മതിൽ മാത്രം ചുറ്റും മതിലുണ്ട്, അത്ര തന്നെ.
ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയോ ബലി നടക്കുന്നു, അർദ്ധരാത്രി 12 മണിക്ക് ശേഷം ആൾക്കാർ പോയി വരുന്നു, ഇത് പൊതുജനങ്ങൾക്ക് ശല്യമാകുന്നു എന്ന രീതിയിലാണ് പ്രചരണം. ശരിയാണോ അത്?
അല്ല അല്ല അല്ല, അവിടെ രാത്രി ഒരു 7:30 മണിയാകുമ്പോൾ കോവിലടച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ യാതൊരു ഇതുമില്ല.
അല്ല.
അവിടെ എന്ന് പറയാം, അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ ഈ പറയുന്നവർ കാണിക്കട്ടെ. അതാണ് അതിൻ്റെ ഒരു മാന്യത എന്ന് പറയുന്നത്. എന്തെങ്കിലും നമ്മളങ്ങനെ ഒരു വലിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 7:30 മണി ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ യാതൊരു ഇല്ല. പിന്നെ വീട്ടിലും മുറ്റത്തോ എല്ലാം നമ്മൾ വീട്ടിനകത്ത് എവിടെ എല്ലാ സ്ഥലവും കാണാൻ പറ്റുന്നൊരു വീടാണ് ഞങ്ങളെ വീടെന്ന് പറയുന്നത്.
ഈ 9 വർഷമായിട്ടില്ലാത്ത ഒരു പ്രതിഷേധവും ഇങ്ങനൊരു വിഷയമൊക്കെ എങ്ങനെ ഇപ്പോൾ ഉണ്ടായത്?
അത് എൻ്റെ അയൽവക്കത്തെ ഒരു സുനി എന്ന് പറയുന്ന ഒരു വ്യക്തി വാടകയ്ക്കെടുത്ത്
ചേച്ചിയോട് പറയട്ടെ, പറ.
അത് അടുത്ത് ഈ ബാബു എന്ന് പറയുന്ന ആ ആളിൻ്റെ അപ്പം പറയുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പേര് പറയാലോ അല്ലേ?
ആ പറഞ്ഞോ.
ആദ്യം വിമൽ വാങ്ങിച്ചെന്നും പറഞ്ഞും കൊണ്ടാണ് അന്ന് അവിടെ ഈ കുറച്ച് ഗുണ്ടകളായിട്ട് അവിടെ വന്നത്.
കുറച്ച് ഗുണ്ടകളാണ്
അതിൽ സംബന്ധിച്ചാണ് നമ്മൾ ഈ വീട് ബാബുവിൻ്റെ
വിമല് സ്ഥലം വാങ്ങിച്ചെന്നോ?
ഈ ബാബുവിൻ്റെ വീട്.
വീട് വിമൽ വാങ്ങിച്ചെന്ന് പറയുന്നു. അപ്പോൾ അത് ഈ പ്രശ്നങ്ങളിങ്ങനെ ആയി ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ ഉണ്ടായതിന് ശേഷം പിന്നീട് അറിയുന്നത് ഇപ്പം ഇന്നിപ്പം വന്ന ബാബുവിൻ്റേതാണെന്ന് ബാബു പറയുന്നു. ഇപ്പോൾ വാടാക്കി വന്ന
ഇതെങ്ങനെ നിങ്ങളെങ്ങനെ ബാധിക്കുന്നത്?
എന്താണ്
ഈ പറയുന്ന ബാബു വസ്തു വാങ്ങിക്കുക, വിമൽ വസ്തു കൊടുക്കുക, എന്താ ചെയ്യട്ടെ?
അത് അത്
നിങ്ങളെങ്ങനെ ബാധിക്കുന്നത്?
അവരവിടെ ഇപ്പോൾ വാടകയ്ക്ക് കിടക്കുന്നവരാണ് നമ്മളെ ഇപ്പം ഈ
ഈ വാടകയ്ക്ക് കിടക്കുന്നവർ അവരുടെ വീട്ടിൽ, നിങ്ങൾ അമ്പലം നടത്തുന്നത് നിങ്ങളുടെ സ്ഥലത്ത്. ഇപ്പൊ എന്താണ് വിഷയം? എന്താണ് അവർക്ക്?
വിഷയം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം അവർക്ക് ഇടിച്ച് പൊളിച്ച് മാറ്റണം.
അന്നേരം അങ്ങനെ
അത് അവർ പെന്തിക്കോസിൽപ്പെട്ട ഒരു ഇത് അവരാണ്.
വർഗീയത പറയരുത് കേട്ടാ, വർഗീയത പറയരുത്.
ആ വർക്ക് ചെയ്ത കണക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവരിപ്പോൾ നമ്മളിപ്പോൾ അവരാചാരം ചെയ്യുന്നു, നമ്മൾ നമ്മളാചാരം ചെയ്യണം. പക്ഷേ അവർക്കത് ഇപ്പം ഈ 9 കൊല്ലം കൊണ്ട് ഈ ജനങ്ങളാരും രംഗത്ത് വന്നിട്ടില്ല. ഈ സുനി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പോൾ ഈ സുനി വന്നതിന് ശേഷം അവിടെ എന്തൊക്കെ രീതിയിൽ ഒരു വർഗീയത സംഘർഷത്തിൽ തന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് അവിടെ വെച്ചാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അപ്പോൾ ഈ 9 കൊല്ലം കൊണ്ട് അവിടെ ആ നാട്ടിലുള്ളവർ എല്ലാവരും നല്ല ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരു 3-4 വ്യക്തികൾ എന്ന് പറഞ്ഞാൽ സുനിയുമായിട്ട് എപ്പോഴും വെള്ളം അടിച്ചുകൊണ്ട് നടക്കണ അശോകനൻ, അവൻ്റെ വേറെ കൂട്ടാളികൾ, ഇത്രയും പേരേ ഉള്ളു. മറ്റുള്ള ആരും ഇന്ന് വരെ ഒരു ഇതല്ല.
അല്ലാതെ വേറെ ആരുമില്ല. ആ നാട്ടിലുള്ളവരാരും നമുക്ക്
അല്ല, ഒരു പൊതുപ്രവർത്തക നിലയിൽ സോചേച്ചി, ഒരു പൊതുപ്രവർത്തക നിലയിൽ ഈ പറയുന്ന ഇവർ അവരുടെ സ്വന്തം ഭൂമിയിൽ ഒരു ക്ഷേത്രം നടത്തുന്നു. 9 വർഷമായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് അവിടെ ഒരു എതിർപ്പുണ്ടാകുന്നു. നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നത്?
അത് ഇന്നലെ വരെ എങ്ങനെ നടന്നോ ആ രീതിയിൽ നടന്ന് ഒരു സമാധാനത്തോടു കൂടി നടന്നു പോകണമെന്നുള്ളതാണ് ആഗ്രഹം. അല്ലാതെ നമുക്കെല്ലാവർക്കും ആരാധനയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് ഹൈവേയിൽ തന്നെ പള്ളിയുണ്ട്, ഗുരുദേവൻ്റെ പ്രതിഷ്ഠയുണ്ട്, അമ്പലങ്ങളുണ്ട്. അവിടെ ഒന്നും ആർക്കും ഒന്നും പൊളിക്കണ്ട എന്ന് ഒരാളുടെ ഒരു വ്യക്തിയുടെ പേരിൽ പ്രമാണവും കരപ്പച്ചിട്ടും കരന്തിരിവുമുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീട്ടിനകത്ത് ആ പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു വിഷയമാണ്.
ഒറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് 2 ദിവസം മുമ്പ് ഒരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ ഈ അമ്പലം പൊളിച്ചു മാറ്റും എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. തുടർന്ന് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ടു. എന്നാൽ പ്രസിഡന്റ് അങ്ങോട്ട് പറഞ്ഞത് അങ്ങനെ ഒരു പ്രസ്താവനയൊന്നും അദ്ദേഹം നടത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഇതിനെപ്പറ്റിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പൂർണ്ണമായ റിപ്പോർട്ട് RDOക്ക് കൈമാറിയ ശേഷം മാത്രമേ എന്തെങ്കിലും നടപടി ഉണ്ടാകൂ എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞത്. ഒറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മാഡം ബീന നമ്മളൊപ്പം ചേരുകയാണ്. മാഡം, ഈ ഒരു വിവാദമായ കൊച്ചു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തിൻ്റെ തീരുമാനം എന്താണ്?
കൊച്ചുകൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തല്ല തീരുമാനമെടുത്തത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം 13-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരുന്നു. അവിടുത്തെ നാട്ടുകാർ, ഈ ക്ഷേത്ര ഭാരവാഹികൾ, പോലീസ്, പിന്നെ രാഷ്ട്രീയ പ്രതിനിധികൾ, നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി എല്ലാം കൂടി വിളിച്ചു ചേർത്തപ്പോൾ അവിടുത്തെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ കുറേ പരാതികളുടെ അടിസ്ഥാനത്തിൽ ആ പരാതിയുടെ തീരുമാനം കളക്ടർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം.
ഇത് 9 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ആരാധനാലയമാണ്. പെട്ടെന്ന് എങ്ങനെയാണ് ഒരു ഇഷ്യൂ വന്നത്?
നമ്മൾ ഇന്നുവരെ ആ ക്ഷേത്രത്തിനെതിരെ ഒരു കാര്യങ്ങൾക്കും പോയിട്ടില്ല. ഇപ്പം നിരന്തരമായ ക്ഷേത്രത്തിൽ ദുരാചാരങ്ങൾ നടക്കുന്നു എന്നുള്ള രീതിയിൽ കുറേ പരാതികൾ പിന്നീട് ഇവിടെ വന്നിട്ടുണ്ട്. ക്ഷേത്രം എന്നാണ് അവർ പറയുന്നത്, പക്ഷേ ആൾക്കാർ പറയുന്നത് ക്ഷേത്രമല്ല എന്നാണ്. അപ്പോൾ അങ്ങനെ പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു എന്താണ് പിന്നീട് സംഘർഷാവസ്ഥ നിലനിന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തിന് ഇടപെടേണ്ടി വന്നത്.
മാഡം, സ്വന്തമായിട്ട് കരമടച്ചൊരു ഭൂമിയിൽ ഒരു ആരാധാലയം സ്ഥാപിക്കുന്നതിൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
കരമടച്ച ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് ഒരു നിയമവ്യവസ്ഥയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അത് കരമടയ്ക്കുന്നില്ല എന്നുള്ളതാണ്. നീർത്തട അധിഷ്ഠിത മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് നമ്മുടെ അവർ ഭൂമി തരംമാറ്റലിന് വേണ്ടി കൊടുത്തിരുന്നു. അത് കൃഷി ഓഫീസർ പോയി നോക്കി അത് റിജക്റ്റ് ചെയ്ത കാര്യമാണ്.
അല്ല, അപ്പോൾ വീട് അവിടെ വീടില്ലേ അവർക്ക്?
വീടുണ്ട്, വീടിന് കരമൊന്നുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളോട് ഉന്നയിച്ച മറ്റൊരു ആരോപണം ഈ പറയുന്ന ഇതൊരു നെൽവയൽ ഭൂമിയാണെന്നും ഇവിടെ കെട്ടിടത്തിന് കരമടയ്ക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു പരാതികളൊക്കെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ വന്ന് ഇവരുടെ പ്രമാണം അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ പ്രമാണത്തിനകത്ത് കെട്ടിട നമ്പർ വരെയുണ്ട്. പക്ഷേ ഇവർ കെട്ടിടത്തിന് കരമടയ്ക്കുന്നില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആ പ്രമാണത്തിനകത്ത് കെട്ടിട നമ്പർ ഉൾപ്പെടെയുള്ള പ്രമാണമാണ് അവരുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഈ പുറമ്പോക്കിലാണ് വച്ചേക്കുന്നത് പറയുന്നത്. പുറമ്പോക്കിലാണോ അതേ വയൽ തടത്തിലാണോ വച്ചേക്കുന്നത്?
നമുക്കവരൊന്നും തന്നിട്ടില്ല. പുറമ്പോക്കിലാണോ വയലിലാണോ എന്നുള്ള പിന്നീട് പ്രോഗ്രസ് അവരുടെ റിപ്പോർട്ടുകളൊന്നും തന്നിട്ടില്ല. അവരിവിടെ പലരുടെയും പരാതി വന്നപ്പോൾ ക്രമവൽക്കരിക്കാൻ വേണ്ടി ഇവിടുന്ന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ വന്നു എന്ന് പറയുന്നു. പക്ഷേ രേഖകളൊന്നും ഹാജരാക്കിയിട്ടില്ല.
മാഡം, ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു ചാനലിലൊരു അഭിമുഖം കൊടുത്ത സമയത്ത് പറഞ്ഞായിരുന്നു പൊളിച്ചു മാറ്റും എന്ന് പറഞ്ഞായിരുന്നു. അതാണ് ഇപ്പം എല്ലായിടത്തും സംസാരം. അങ്ങനെ പൊളിച്ചു മാറ്റാൻ തീരുമാനം ആയോ?
പൊളിച്ചു മാറ്റാൻ തീരുമാനമായിട്ടില്ല. പൊളിച്ചു മാറ്റുമെന്നും പറഞ്ഞിട്ടില്ല. നിയമപരമായ നടപടി എടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ല, പൊളിച്ചു മാറ്റുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എങ്ങും.
ഈ വയൽ ഭൂമിയിൽ എങ്ങനെയാണ് മാഡം അവിടെ ഒരു വീട് വയ്ക്കുന്നത്?
വീടിപ്പോൾ എവിടെയായാലും ആർക്കും വെക്കാമല്ലോ. വീട് വെച്ചിട്ടല്ലേ പിന്നെ അവർ നമ്പറിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ വരുന്നത്. അന്നേരമല്ലേ അത് വയലാണോ പുരയിടമാണോ എന്നൊക്കെ അറിയുന്നത്.
അല്ല, 9 വർഷമായിട്ട് ആ ഒരു സ്ഥാപനവും വീടും ഒക്കെ അവിടെ പ്രവർത്തിക്കില്ല. അപ്പോൾ ഈ സമയത്താണ്
9 വർഷമായിട്ട് നമുക്കിതുവരെയും ഒരു പരാതി വന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു പ്രശ്നം ഇത്രയും രൂക്ഷമായപ്പോഴാണ് നമ്മൾ ഇടപെട്ടത്. അല്ലാതെ ഇതുവരെയും നമ്മളതിൻ്റെ പിറകെ ഒന്നും നമ്മൾ പോയിട്ടില്ല. ആൾക്കാരുടെ കുറേ പരാതികളും അവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇടപെട്ടത്. ഒന്ന് രണ്ട് ചാനലുകൾ തന്നെ ഇങ്ങനെ പിന്നീട് വാർത്തകൾ പുറത്തേക്ക് വിട്ടപ്പോഴാണ് നമ്മളതിലിടപെട്ടത്.
ഇതൊരു കമ്മ്യൂണൽ ഇഷ്യൂ കൂടിയാണ്, വളരെ പൊള്ളുന്നൊരു വിഷയം കൂടിയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും പഞ്ചായത്ത് കൈകാര്യം ചെയ്യുന്നത്?
പഞ്ചായത്ത് നിയമപരമായ കാര്യങ്ങളെ പഞ്ചായത്ത് ഇടപെടും. പഞ്ചായത്തിൽ കമ്മ്യൂണലായി ഒരു വിഷയം ഉണ്ടാക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല.
അത് മാത്രമല്ല, അവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുമാണ്.
അത് തന്നെ അവരെ സംരക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. പക്ഷേ അതിന് പിന്നീട് നമുക്ക് ക്ഷേത്രങ്ങളോടോ ആചാരങ്ങളോടോ ഒന്നും എതിര് നിൽക്കുന്ന ആൾക്കാരല്ല. പക്ഷേ ജനങ്ങൾക്ക് സമാധാന അന്തരീക്ഷം നിലനിൽക്കണം. സാധാരണ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണം. അതാണ് പഞ്ചായത്തിൻ്റെയൊക്കെ ആവശ്യം, ജനങ്ങളുടെയും ആവശ്യം. അപ്പോൾ ജനങ്ങൾ വന്നൊരു പരാതി പറയുമ്പോൾ നമുക്ക് ഇടപെടാതിരിക്കാനും പറ്റില്ല.
അല്ലാതെ വർഗീയതയ്ക്കോ പിന്നീട് ഇങ്ങനെ ഒരു കമ്മ്യൂണൽ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും പഞ്ചായത്ത് ഒരിക്കലും ശ്രമിക്കുന്നില്ല.
ഈ ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെ കേസ് കൊടുത്ത വീട്ടുകാരെയും ഞങ്ങൾ കണ്ടു. അവർ പറയുന്നത് ഈ പറയുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാർ സ്ഥിരമായിട്ട് അവരെ തെറി വിളിക്കാറുണ്ട്. അവർക്ക് മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ വാടകയ്ക്കാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അവർ ഈ ഭീഷണിയും ഇങ്ങനെയുള്ള ഇവരുടെ ഭീഷണിയും തെറി പറച്ചിലും കാരണമാണ് അവരിപ്പോൾ എന്താ പറയുക CCTV camera സ്ഥാപിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ സ്വസ്ഥമായി നടക്കാം എന്നൊക്കെയാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സുനിൽ. ആ
ചേട്ടനല്ലേ ഈ കൊച്ചുകുട്ടൻകുടി ക്ഷേത്രത്തിൽ പരാതി കൊടുത്തത്?
പരാതി.
എന്താണ് കാരണം? എന്താണ്
കാരണം ഇവിടെ ഇതെനക്ക് നമ്മളിവിടെ ആൾ താമസിക്കാൻ വന്നപ്പം തൊട്ട് നമ്മൾ ഇതന്നെ കുറേ എന്തെങ്കിലും രാത്രിയാകുമ്പോഴത്തേക്ക് കുറേ മന്ത്രവാദവും അതും ഇതുമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ബഹളങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവർ നമ്മൾ ഇവിടുന്ന് ഈ വാതിലിൽ നിന്ന് ഇവിടുന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല.
ആര്?
അവർ താഴത്താർ ഇവിടുന്ന് നമ്മൾ മുമ്പോട്ട് നോക്കിയല്ലേ ഇറങ്ങാൻ പറ്റൂ.
ഏത് ഇവിടെ നിന്ന്? ആ
ഇവർ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചീത്തവിളി അങ്ങ് തുടങ്ങും. നമുക്കിവിടെ തങ്ങാൻ പറ്റില്ല. അപ്പം നമ്മളിത് കാണുന്നതുകൊണ്ട് നമ്മളിതണക്ക് പരാതികൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അവിടെ വല്ല കുഴപ്പം വല്ലതും ഉണ്ടാന്ന്. അപ്പം നമ്മളിങ്ങനെ അവരുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് അപ്പോൾ വെളിപ്പെടുന്നുണ്ടല്ലോ ഇത് നമ്മളും ഇവിടെ വന്ന് താമസിക്കുകയാണ്. അപ്പം നമ്മൾ വന്ന ഉടനെ ഇവരങ്ങ് തുടങ്ങി. അപ്പം ആൾക്കാർ ചോദിച്ചു അവിടെ വല്ല കുഴപ്പമുണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമേ ഉള്ളൂ എന്നിങ്ങനെ നമ്മൾ പറഞ്ഞു. അപ്പം ഇവരിത് അറിഞ്ഞ് ഇവർ കുഞ്ഞും കുട്ടിയും എല്ലാം അങ്ങ് ചീത്ത വിളി തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ഈ ക്യാമറ ഇവിടെ വയ്ക്കുന്നത്. കാര്യം ഇതെനിക്ക് തന്തയ്ക്കും തള്ളയ്ക്കും വിളി കാരണം നിവർത്തിയില്ല. എൻ്റെ വൈഫുണ്ട് ഇവിടെ. ഇവക്ക് ഞാൻ ഈ നേരം വെളുക്കുമ്പോഴേക്കും അങ്ങ് പോകും. ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെയാണ് പിന്നെ വരുന്നത്, ചിലപ്പോൾ വൈകിട്ടാവും വരുമ്പോൾ. പിന്നെ എന്നെ അങ്ങനെ ചീത്ത വിളിക്കലില്ല. ഇവളിങ്ങനെയല്ലേ എപ്പോഴും ഇറങ്ങി കയറിയല്ലേ, അപ്പോഴിങ്ങനെ മെനക്കെട്ട് ചീത്ത വിളിയാണ്. ഇവക്ക് ആ സൈഡിൽ നിന്നൂടാ, ഈ ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് നോക്കിക്കൂടാ. അപ്പം ഇവിടെ ഇങ്ങനെ ആളിങ്ങനെ വന്നിരിക്കുകയാണ്. വന്നിരിക്കുമ്പോഴത്തേക്ക് ഇവർ നോക്കിയിട്ടങ്ങ് പറഞ്ഞു വിടും. രാത്രിയാകുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ വരും. ഒരു 3 മണി സമയത്തൊക്കെയാണ് പിന്നെ ഇത് കഴിഞ്ഞിട്ടൊക്കെ പോണത്. അന്നേരം പിന്നെ കൂക്ക് വിളിയും ഇക്കിൾ വെട്ടക്കവും ഭയങ്കര ബഹളങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോഴത്തേക്ക് കുറേ ഒരു പെൺകൊച്ചിനെയാണ് കിടത്തിയിട്ട് കുറേ പൂ ഇങ്ങനെ വാരി നുള്ളിയിട്ട് പിന്നെ അന്നേരം തന്നെ പിന്നെ അമ്മ പോട്ടോ അമ്മ പോട്ടോ എന്നും പറഞ്ഞ് ഉറച്ച് ഒച്ചത്തിൽ കിടന്നുള്ള വിളികളാണ്. നമുക്കിവിടെ കിടക്കാൻ ഒക്കില്ല. ഇത് ഒരു കാരണവശാലും കിടക്കാൻ ഒക്കാത്തതുകൊണ്ട് ആണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ വന്ന ഉടനെ ആൾക്കാരോട് പരാതി പറഞ്ഞു, നിങ്ങൾക്കിവിടെ കിടക്കത്തില്ല, പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പുറത്തും പറഞ്ഞു അത് കണക്ക് തന്നെ. നമ്മളെന്തായാലും ഇവിടെ വന്നു പോയില്ലേ, നമുക്ക് കിടക്കണ്ടേ.
മാഡം, ഇപ്പോൾ അവർ പറയുന്ന ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറെ ഒരു വീട്ടുകാർക്കും വേറെ നാട്ടുകാർക്കൊന്നും ഒരു വിഷയമില്ല, ഈ ഒരു ഒറ്റ വീട്ടുകാർക്ക് മാത്രമേ വിഷയമുള്ളൂ എന്നാണ് പറയുന്നത്.
ഒറ്റ വീട്ടുകാർക്കൊന്നുമല്ല. നമ്മളെ പഞ്ചായത്തിൽ ഒരു ഇത് വെച്ചിരുന്നു, ഒരു മീറ്റിംഗ്, നമ്മളെല്ലാം കൂടെ ഒരു ഒത്തുതീർപ്പ് അത് വെച്ചിരുന്നു. പക്ഷേ ഇവരെ വിളിച്ചിട്ട് അവർ വന്നില്ല. നമ്മളെല്ലാവരും പോയി. പക്ഷേ നമ്മൾ 5 പേരാണ് ചെല്ലാൻ പറഞ്ഞത്. നമ്മൾ 5 പേരല്ല ഇവിടെ ഉള്ളത്. നമ്മളെന്നിട്ട് 8 പേര് പോയി. 8 പേരൊന്നുമല്ല, ഇവിടെ ഒരുപാട് പേര് വരാനുണ്ടായിരുന്നു. പക്ഷെ അവർ പഞ്ചായത്തുകാർ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ 8 പേരുമായി പോയത്. പക്ഷെ ഇവർ വന്നില്ല.
ഇവരത്ര കള്ളത്തരമാണ് കാണിക്കുന്നത്. എല്ലാം കള്ളത്തരമാണ് അവരെല്ലാം.
അല്ല, അവർ കഴിഞ്ഞ 9 വർഷമായി ഇവിടെ നടത്തിക്കൊണ്ടുവരുന്ന.
ചുമ്മാ ചുമ്മാ 9 വർഷമായില്ല, ഇതിപ്പോൾ 3 വർഷം, ഇത് വെച്ചിട്ട് 3 വർഷമേ ആയുള്ളൂ. ഇപ്പോൾ 2 വർഷം കൊണ്ട് ഉത്സവങ്ങളൊക്കെ അവർ നടത്തി. ഇത് അമ്പലമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഈ അമ്പലം വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇതൊരു സത്യസന്ധമായ ഒരു സ്ഥാപനം ഒരു ആയിരുന്നുണ്ട്, ഒരു അമ്പലം വരുന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിൽ വിളക്ക് കത്തിക്കാതിരിക്കുമോ? അത് അടച്ചിടൂ. അപ്പം നേരെ നടപ്പിനല്ല അവർ നടത്തുന്നത്. നേരെ നടപ്പായിരുന്നെങ്കിൽ ഇത് നടത്തുമായിരുന്നല്ലോ. പിന്നെ വെച്ചാൽ ഇവർ എൻ്റെ അമ്മ പോലും സത്യം പറഞ്ഞാൽ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. അവർ ഇതുവഴി വരത്തില്ല. ഈ ക്യാമറ വെച്ചതിന് ശേഷമാണ് അവരെ പിന്നെ എന്നെയും തെറി വിളിക്കും അവർ.
അത്രയ്ക്കും പേടിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. നമുക്ക്
ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങും, ഈ സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ ഇങ്ങനെയല്ലേ നോക്കാൻ പറ്റൂ.
പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ
അവർ വല്ലതും കണ്ടാൽ പിന്നെ അങ്ങോട്ട് കണ്ടാൽ ഭയങ്കര ബഹളമാണ്. ഈ കഴിഞ്ഞ പിന്നെ അങ്ങേ ശനിയാഴ്ച ഇവിടെ രണ്ടുപേര് ഇതുപോലെ അവൾക്ക് എന്തോ സന്ധ്യയ്ക്കൊരു 6:30 മണിയാവും. അപ്പം ഞാൻ വിളക്ക് തേച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഇരുന്നവർ എന്തോ നോക്കുന്നെന്ന് പറഞ്ഞ് ഇവരങ്ങ് തുടങ്ങി. ഈ നല്ല നടപ്പുള്ളവരാണെങ്കിൽ ആരെങ്കിലും തെറി വിളിക്കുമോ? നോക്കിയെന്ന് പറഞ്ഞാൽ ഒരു അമ്പലമാണെങ്കിൽ നമ്മൾ നോക്കത്തില്ലേ?
എന്നെ വലിച്ചഴയ്ക്കുമെന്ന് പറഞ്ഞ് വീട് കയറി അടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നോക്കിയത് ഇവരെ വലിച്ചെറിയുന്നത് എന്നാ. പിന്നെ വെച്ചാൽ എന്നെ പറഞ്ഞതെന്നൊക്കെ വെച്ചാൽ അവിടെ നിന്ന് പറയും വീട് അവളെ ഒരു ഹസ്ബൻഡെന്നും കൊണ്ടൊരുത്തുണ്ട് രാജു.
നമ്മൾ ഒന്നും മിണ്ടിയിട്ടില്ല.
അപ്പോൾ രാജു പറയുന്ന, രാജുവിൻ്റെ അടുത്ത് ഈ സുധ പറയുകയാണ്, ഇനി നമുക്ക് കീഴ്മേലൊന്നും നോക്കാനില്ല, കയറി അങ്ങ് അറിഞ്ഞേക്കായി എന്ന് വെച്ചാൽ നമ്മളെ അടിച്ച് പറത്തിക്കോളാം.
പിന്നെ അത് മാത്രമല്ല.
പിന്നെ പറയുന്നത് വെച്ചാൽ അവർ പറയുന്നത് വെച്ചാൽ എന്തെങ്കിലും ആൾക്കാർ ഇതിലൊരു ചെറിയൊരു പ്രതികരണമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ രണ്ടാം മൂന്നോ ദിവസത്തെ ഗ്യാരണ്ടിയാണ് ഒരു മനുഷ്യൻ. എനിക്ക് 3 ദിവസത്തെ ഗ്യാരണ്ടിയാണ് തന്നത്. എന്നെ കോഴിയെ പറത്തും പോലെ പറത്തും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഇപ്പം ഒരാഴ്ച കൂടെ ആയില്ലേ, ഏതാണ്ട് രണ്ടാഴ്ചയോളമായി കോഴിയും പറത്തിയില്ല, ഒന്നും പറത്തിയില്ല.
ഏതായാലും ഇത് വളരെ ഗൗരവമുള്ള ഗുരുതരമായ ഒരു ഇഷ്യൂ ആണ്. ഒരു ആരാധനാലയത്തെ സംബന്ധിച്ച വിഷയമാണ്. ഇത് വളരെ എന്താ പറയുക, സംയമനത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വസ്തുത കൂടിയാണ്. ആരുടെയും മതങ്ങളെയും ചിന്തകളെയും വിചാരങ്ങളെയും ആചാരങ്ങളെയും ഒന്നും വ്രണപ്പെടുത്താൻ പാടില്ല. ഒരു പക്ഷേ അങ്ങനെയുള്ള വ്രണപ്പെടുത്തലൊക്കെ വലിയ വലിയ സംഭവങ്ങളിലേക്ക് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട ഭരണാധികാരികളും ഭരണ സംവിധാനങ്ങളും മറ്റു ഉദ്യോഗസ്ഥരുമൊക്കെ സംയമനത്തോടെ കൂടി കണ്ട് ഇടപെട്ട് അതിൻ്റെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഇതിനൊരു അവസാനം കാണുക. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.